നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കും വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് നല്ലൊരു കിഡിലം paneer masala ഉണ്ടാക്കിയാലോ? paneer masala കൂടെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. അപ്പം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ആശീർവാദ ആട്ടയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഒരു പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ള മാവ്. ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഞാനിത് കുഴച്ചെടുക്കുന്നത് ചൂടുവെള്ളത്തിലല്ല കേട്ടോ, സാധാ വെള്ളത്തിലാണ്, പച്ചവെള്ളത്തിലാണ്. തിളച്ച വെള്ളത്തിൽ ഞാനിത് മാവ് കുഴയ്ക്കാറുണ്ട്. ഇപ്പം ഞാൻ പച്ചവെള്ളത്തിലാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ഒരുവിധം നനച്ചിട്ട് നമുക്ക് ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. കുറച്ച് ഒരു ടീസ്പൂണോളം മതി. ഇവിടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. നല്ലതുപോലെ ഒന്ന് ബലം കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതൊന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ കറി റെഡിയാകുമ്പോഴത്തേക്ക് അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് പനീർ മസാലയ്ക്ക് ഉള്ള കാര്യങ്ങളാണ്. ഇനി അതിന് വേണ്ടി പനീർ എടുത്തിട്ടുണ്ട്. ഇത് ഫ്രോസൺ ഗ്രീൻ പീസാണ്. പനീർ ഞാൻ എടുക്കുമ്പോൾ ഇതാ ഒരു ചെറിയൊരു ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇത് തികയില്ല, ഇനി ഒരു ടിന്നും എടുക്കാം. ഞാൻ രണ്ട് ടിന്നുകളിലാക്കി ഇതുപോലെ ചെറിയ ടിന്നുകളിലാക്കിയാണ് ഞാൻ പനീർ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഒന്നോ രണ്ടോ ടിൻ നമുക്ക് എടുത്താൽ മതി. അല്ലെങ്കിൽ വലിയ ടിന്നിൽ ഒരുമിച്ചാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറ്റുമെന്നറിയോ, നമ്മൾ എടുത്തിട്ട് പുറത്ത് വെക്കുന്ന സമയത്ത് പിന്നെ അതിൻ്റെ ആ ഐസൊക്കെ മെൽറ്റായിട്ട് പനീർ ചിലപ്പോൾ ചീത്തയാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിതുപോലെ ചെറിയ ചെറിയ ടിന്നിലാണ് കേട്ടോ ആക്കി വെക്കുക. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഐസൊക്കെ ഒന്ന് മെൽറ്റായിക്കോട്ടെ. ഇനി ഇതിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കിനി വേണ്ടത് സവോളയാണ്. സവോള ഞാനിവിടെ തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മളൊരു മൂന്ന് സവോള എടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക്, ഇത് ഞാൻ കാന്താരി മുളക് പറിച്ച് കൊണ്ടുവന്നത് ഒരു കാന്താരിയുടെ ഇലയിൽ തന്നെ അതിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് മിക്സ് ആയിട്ടുണ്ട് നമുക്ക് എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരില്ലേ, പച്ചമുളകിലൂടെ മിക്സ് ആകണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സവോള പൊടിയായി അരിഞ്ഞെടുക്കാം. ചോപ്പറിലിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പക്ഷേ എൻ്റെ ചോപ്പർ കംപ്ലൈൻ്റ് ആയി. നമുക്ക് കൈ കൊണ്ട് തന്നെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ സവോളയൊക്കെ അരിഞ്ഞെടുത്തപ്പോൾ കണ്ണിന്നൊക്കെ നന്നായിട്ട് വെള്ളം വന്നു കേട്ടോ. ഇനി നമുക്ക് പച്ചമുളകും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതും പൊടിയായിട്ട് തന്നെ കട്ട് ചെയ്യുക. അപ്പോൾ അത് രണ്ടും കട്ട് ചെയ്തെടുത്തു. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒരു നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെയുള്ള കറികൾ നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻ ഇതൊക്കെ വെക്കുമ്പം ഓയിൽ കുറച്ച് കൂടുതൽ വേണം കേട്ടോ. പിന്നെ ബേ ലീഫ് ഇത് തീർന്നിട്ടുണ്ടായിരുന്നു, ചെറിയ രണ്ട് പീസേ ഉണ്ടായിരുന്നുള്ളൂ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ബ്ലാക്ക് കാർഡമം, പിന്നെ നമ്മുടെ സാധാ ഒരു കാർഡമം, ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ കുറച്ച് ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ ടീ ടീസ്പൂൺ ഉണ്ടാകും ചെറിയ ജീരകം, അതുകൂടെ ചേർത്ത് കൊടുത്തു. ഇത് രാവിലെ വെച്ച തക്കാളി കറി, ഇത് ചേന പയർ തോരൻ, ചേനത്തണ്ട് പയർ തോരൻ, അത് ചക്ക എരിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ പരിപാടി അങ്ങ് തീരും. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ഇതും അങ്ങ് ചെയ്യും കേട്ടോ. ഉച്ചക്കത്തേക്കുള്ള ചോറും കൂടെ ചോറിനുള്ള കറികളും കൂടെ ഞാൻ റെഡിയാക്കും. ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഇവിടെ മിക്സായി വന്നിട്ടുണ്ട്, നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ നമ്മൾ ഇട്ട് കൊടുത്ത മസാലയൊക്കെ പൊട്ടി കഴിയുമ്പോൾ അപ്പോഴത്തന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പേസ്റ്റാണ് ചേർക്കുന്നത്. ഇത് രണ്ടും കൂടെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, പേസ്റ്റും ചേർക്കാം, പിന്നെ അരിഞ്ഞ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തു. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇത് മിക്സായിട്ട് ഒരു ബ്രൗൺ നിറമാകുന്നവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി രണ്ട് വലിയ തക്കാളി മിക്സിയുടെ ജാറിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് അരച്ചെടുക്കാം. നല്ലതുപോലെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സവോളയൊക്കെ ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ മുള മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇതിൽ കഴിയുന്നത് കാശ്മീരി മുളക് പൊടി തന്നെ ചേർക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല കളറ് കിട്ടുക. അതുപോലെ തന്നെ തക്കാളി നല്ല പഴുത്തതാണെങ്കിൽ നല്ല കളറ് കിട്ടും കേട്ടോ. ഈ മസാലയൊക്കെ ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തക്കാളി അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളി അരച്ച ജാറിൽ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അതുകൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രോസൺ ഗ്രീൻ പീസ് ഒന്ന് കഴുകിയെടുത്തത് അതുകൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന പനീർ, വെള്ളത്തിലിട്ട് വെച്ച പനീറില്ലേ, അതും കൂടെ കഴുകി ഒന്നങ്ങ് ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ വളരെ ഗ്രേവി കുറച്ചാണ് കേട്ടോ വയ്ക്കുന്നത്. ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഒന്നങ്ങ് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്നങ്ങ് തുറന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത് ഒരു കാൽ ടീസ്പൂൺ ഡ്രൈ മാങ്കോ പൗഡർ, അര ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തു. ഫൈനലായിട്ട് ഒന്നുകൂടെ ഒന്ന് ഉപ്പൊക്കെ നോക്കി എല്ലാം കറക്റ്റാണ്. ഇനി നമുക്കിതിങ്ങനെ സ്റ്റൗവിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മളടുത്ത് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ചപ്പാത്തി എടുത്തിട്ട് കുറേശ്ശെ എടുത്ത് നമ്മൾ പരത്തിയെടുക്കുകയാണ്. നല്ല സോഫ്റ്റായ ചപ്പാത്തിയാണ് കേട്ടോ. ഇങ്ങനെ കുറച്ച് സമയം വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ കിട്ടുന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലേ. അപ്പോൾ ചപ്പാത്തി ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് ഞാൻ.
നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ paneer masala പെട്ടെന്ന് തന്നെ റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ചപ്പാത്തി തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ചൂട് ചപ്പാത്തി റെഡിയായിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരുങ്ങുകയാണ്. Thank you.